ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ വീഡിയോ കുറച്ച് പഴയ വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ ചങ്ക്രുവിന്റെ ബർത്ത്ഡേക്ക് നമ്മൾ രാത്രി 12 മണിക്ക് ചങ്ക്രുവിന് ഗിഫ്റ്റ് കൊടുത്തതും പിന്നെ ആ രാത്രിയിലെ ബർത്ത്ഡേ എന്താ നൈറ്റിലെ വിശേഷങ്ങളും പിന്നെ ഇക്ക ചങ്ക്രുവിന് ഗിഫ്റ്റ് കൊണ്ടുവന്ന വിശേഷങ്ങളും ചങ്ക്രു സ്വീറ്റ്സായിട്ട് സ്കൂളിൽ പോകുന്നവരെയുള്ള വിശേഷങ്ങളാണ് ഞങ്ങളെ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മൊത്തം കാണുക. വീഡിയോയ്ക്ക് കഴിഞ്ഞ നവംബറിലെടുത്ത വീഡിയോ ആണ്. ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഷോർട്സിൽ പറഞ്ഞല്ലോ, കുറച്ച് സാങ്കേതിക കാരണങ്ങളാൽ വീഡിയോ കുറച്ച് വൈകിപ്പോയി. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടന്നാലോ. സമയം ഇപ്പോൾ ഏകദേശം ഒരു 11:45 12 മണിയോടടുത്തടുത്ത് വരികയാണ് കേട്ടോ. അപ്പോൾ സത്ത് ഇങ്ങനെ ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. ചങ്ക്രു ആണെങ്കിൽ ചങ്ക്രുവിന്റെ ഗിഫ്റ്റ് എവിടെയാണ് ഒളിപ്പിച്ചേക്കുന്നതെന്ന് അറിയാതെ സത്തിനോടാ ഗിഫ്റ്റ് ഉണ്ടോടാ എന്ത് ചെയ്യടാ എന്നൊക്കെ ചോദിച്ച് ചങ്ക്രു ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുന്നുണ്ട്. അങ്ങനെ കറങ്ങി നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ക്ലോക്കും കറങ്ങി കറങ്ങി 12:30 എടുത്തു, 12 മണി ആയിരിക്കുകയാണ്. അപ്പം ഞാനും സത്തും ചങ്ക്രുവിനെ happy birthday to you Chankru എന്ന് പറഞ്ഞൊക്കെ വിഷ് ചെയ്തു. വിഷ് ചെയ്തിട്ടും ഗിഫ്റ്റുകളൊന്നും കൊടുക്കുകയോ എടുക്കുകയോ ചെയ്യുന്നത് കാണുന്നില്ല. അപ്പോഴും ചങ്ക്രു ഗിഫ്റ്റ് എവിടെയാണ് തപ്പി നടക്കുക. അപ്പം ഞാൻ അവനക്ക് ഇങ്ങനെ ഉമ്മയായി കൊടുത്തിട്ട് പറഞ്ഞു, ആ അമ്മുക്കുട്ടിയുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇതാ, ഹാപ്പി ബർത്ത്ഡേ ടു you എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സത്തും പറഞ്ഞു എന്റെയും ബർത്ത്ഡേ ഗിഫ്റ്റ് ഇതാന്ന്. സത്തും പോയി ഉമ്മയായി കൊടുത്തു. അവൻ thank you ഒക്കെ പറഞ്ഞു. എന്നാലും അവൻ അതിലൊട്ടും തൃപ്തനായിരുന്നില്ല. ഇവിടെ ഞങ്ങൾ പെട്ടിയും സാധനമൊക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കുന്നത് ചങ്ക്രുവിന്റെ ബർത്ത്ഡേയോടനുബന്ധിച്ച്. പിന്നെ ഇക്കായ്ക്ക് ലീവ് കിട്ടുന്ന സമയം കൂടെ ആയതുകൊണ്ട് ഞങ്ങൾ ഒരു കുഞ്ഞു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്ക പക്ഷേ ഇതുവരെ എത്തിയിട്ടില്ല. ഞങ്ങൾ സാധനമൊക്കെ പാക്ക് ചെയ്തെല്ലാം റെഡിയാക്കി സെറ്റാക്കി ഇരിക്കുക. അങ്ങനെ കുറേ നേരം ചങ്ക്രു അവിടെ നിന്ന് കവറൊക്കെ എടുത്ത് നോക്കി. സത്യത്തിൽ അതും ചങ്ക്രു ഒരു ഗിഫ്റ്റായിരുന്നു കേട്ടോ. പക്ഷേ അത് ഞങ്ങൾ ഇവിടെ വെച്ച് കൊടുക്കാനല്ല വിചാരിച്ചേക്കുന്നത്. അപ്പോൾ ഞങ്ങളത് ഗിഫ്റ്റൊന്നുമല്ല, വേറെ സാധനം മാറ്റി മാറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച ശേഷം ചങ്ക്രു ഇങ്ങനെ ഒന്നുമില്ല, ഇനിയിപ്പം കാത്തിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളൊരു നിരാശയിൽ അവൻ കിടന്നുറങ്ങാം എന്ന് അഭിനയിച്ചുകൊണ്ട് പോയി കിടക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പയ്യെ ഡ്രസ്സിങ് ടേബിളിന്റെ അടിയിൽ നിന്ന് ഗിഫ്റ്റ് എടുത്തു. എന്നിട്ട് ചങ്ക്രു ഇന്നാടാ ഇന്നാടാ സത്ത് കുറേ വിളിച്ചെങ്കിലും അവൻ ആദ്യമൊന്നും എണീക്കാൻ തയ്യാറായില്ല. വേണ്ട നിങ്ങളെന്നെ പറ്റിക്കോ പറ്റിക്കോ എന്ന്. പിന്നെ നമ്മൾ ചങ്ക്രു നീ ഒന്ന് എണീറ്റ് നോക്കെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എന്താ ചങ്ക്രു പയ്യെ തിരിഞ്ഞു നോക്കിയപ്പോൾ സത്ത് ചങ്ക്രുവിന് ഗിഫ്റ്റ് കൊടുത്തു. ഗിഫ്റ്റ് കൊടുത്തിട്ട് ഗിഫ്റ്റ് പൊട്ടിക്കുന്നുള്ള അങ്കമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തിനും ഏതിനും വഴക്കുണ്ടാക്കുന്ന സ്വഭാവം രണ്ടുപേരും. എവിടെ എപ്പോൾ സ്നേഹത്തോടിരിക്കുന്ന കാണാനാണ് നമുക്ക് വലിയ പാടാണ്. അതുപോലെ എപ്പോഴും ചുമ്മാ നിസ്സാര കാര്യങ്ങൾക്ക് വഴക്ക്. അപ്പോൾ ഗിഫ്റ്റ് സത്ത് പൊട്ടിച്ച് കൊടുക്കാൻ പോയപ്പോൾ ചങ്ക്രു പറഞ്ഞു no no this is my gift എന്നൊക്കെ പറഞ്ഞ് ചങ്ക്രു പൊട്ടിക്കുക കേട്ടോ. അപ്പോൾ ചങ്ക്രു ഗിഫ്റ്റ് പൊട്ടിക്കാൻ കൊടുക്കുന്ന വിചാരിച്ചാൽ സത്ത് ആ പില്ലോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ അങ്ങോട്ട് പോയി വീണ്ടും വരുന്നുണ്ട്. അപ്പോൾ സിസ്റ്റർ എടുത്തോണ്ട് കൊടുക്കാൻ പറഞ്ഞു. ഞാനപ്പോൾ സിസ്റ്റർ എടുത്തോണ്ട് കൊടുക്കാം കേട്ടോ. ചങ്കുറിനാണെങ്കിൽ വൃത്തിയായിട്ട് പൊട്ടിക്കാനൊന്നും അറിയത്തൂല, എന്നാൽ വേറെ ആരായി പൊട്ടിക്കാൻ കൊടുക്കത്തുമില്ല. പിന്നെ ഞാൻ സിസ്റ്ററൊക്കെ എടുത്ത് കൊടുത്ത് ചങ്കുറിനത് പൊട്ടിച്ചു. പൊട്ടിച്ചിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ ഗിഫ്റ്റ് എന്തുവാന്ന് അറിയാൻ. സത്യത്തിൽ ഇതിന്റെ അകത്ത് എന്തുവാന്ന് സത്തിനും അറിയത്തില്ല. അപ്പോൾ അത് എന്തുവാന്ന് അറിയാൻ വേണ്ടി സത്തും ഇത്ര ആകാംക്ഷയോടെ താടാ താടാ ഞാൻ പൊട്ടിക്കടാ ഞാൻ പൊട്ടിക്കടാ. അപ്പോൾ ചങ്കുരു വേണ്ട വേണ്ട എന്ന് പറയണ്ടോ. സത്ത് തൊടാൻ പോകുമ്പോൾ ചങ്കുരു വെട്ടിച്ച് മാറ്റുന്നുണ്ടോ. ചങ്കുരു ഇങ്ങനെ കറക്കി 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 ഗിഫ്റ്റ് എടുക്കുക കേട്ടോ.
അങ്ങനെ ചങ്ക്രു നമ്മുടെ ഗിഫ്റ്റൊക്കെ എടുത്തു. എടുത്തപ്പോൾ തന്നെ ചങ്ക്രു ആദ്യം ഭയങ്കര ഹാപ്പിയായി. ഫെറാറി റോഷറൊക്കെ കാണുമ്പോൾ ഹാപ്പിയായി. പിന്നെ ഒരു കുഞ്ഞ് കാറും ഞാൻ മേടിച്ച് അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സത്ത് ഉണ്ടാക്കിയ സത്തിന്റെ ബർത്ത്ഡേ കാർഡും ഉണ്ടായിരുന്നു. സത്ത് നല്ല അടിപൊളിയായിട്ട് ചങ്ക്രുവിന്റെ ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കി കേട്ടോ. സത്ത് സ്വന്തമായിട്ട് ഒറ്റയ്ക്ക് ആരുടെയും സഹായമില്ലാതെ ചങ്ക്രു ഉറങ്ങിയ സമയങ്ങൾ നോക്കി ഉറങ്ങാതെ രാത്രി നിന്ന് ഉണ്ടാക്കിയ ഗിഫ്റ്റാണ് കേട്ടോ. കാർഡ് കണ്ടോ, ഹാപ്പി ബർത്ത്ഡേ ചങ്ക്രുവിന് വിടുന്ന സകല നെയിം സ്ലിപ്പിലെ സ്റ്റിക്കറും ഒക്കെ എടുത്ത് ഒട്ടിച്ച് ബാൽഡമീൻ സ്റ്റിക്കർ വെട്ടി ഒട്ടിച്ചൊക്കെ ഉണ്ടാക്കി. പിന്നെ സത്ത് ഇങ്ങനെ കണ്ടിങ്ങനെ തുറക്കുമ്പോൾ ഇങ്ങനെ പൊങ്ങി വരുന്ന കേക്കൊക്കെ ഉണ്ടാക്കി സത്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. സത്തിന് ഭയങ്കര ആഗ്രഹമായിരുന്നു ബർത്ത്ഡേ കാർഡ് ചങ്ക്രുവിന് തന്നെത്താൻ ഉണ്ടാക്കണമെന്ന്. ആരുടെ ബർത്ത്ഡേ വന്നാലും സത്ത് ഗിഫ്റ്റ് ഉണ്ടാക്കും. പിന്നെ ചങ്ക്രുവിനാകുമ്പം എപ്പോഴും വഴക്കാണെങ്കിലും അവനക്ക് അവന്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ സത്തിനൊരു പ്രത്യേകതയാണല്ലോ. അപ്പോൾ ഇങ്ങനെ എല്ലാം കണ്ടപ്പോൾ സത്തിന് ഭയങ്കര സന്തോഷമായി. കാരണം അതിന്റെ അകത്ത് എന്തുവാന്ന് സത്തു ആദ്യമായിട്ടുള്ള കാരണം ഫെറാറോ റോഷർ കണ്ടപ്പോൾ സത്ത് പറഞ്ഞു, അതെല്ലാവർക്കും കൂടാണോ അമ്മുക്കുട്ടി, അത് നമ്മൾ ഷെയർ ചെയ്ത് കഴിക്കുമോ അമ്മുക്കുട്ടി, അത് നമ്മളിപ്പോൾ കഴിക്കുമോ അമ്മുക്കുട്ടി എന്നൊക്കെ എന്നോട് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോയിലെല്ലാം കാണിക്കും കേട്ടോ. ഒരു കുഞ്ഞു കാറും പിന്നെ ഫെറാറോ റോഷർ ചോക്ലേറ്റ്, പിന്നെ സത്ത് സ്വന്തമായിട്ടുണ്ടാക്കിയ ഗിഫ്റ്റ് കാർഡും. ഇതിലേറ്റവും വില മതിക്കുന്നത് സത്ത് സ്വന്തമായിട്ടുണ്ടാക്കിയ ഗിഫ്റ്റ് കാർഡാണ് കേട്ടോ. ചങ്ക്രു അപ്പം തന്നെ ബെഡിലിട്ട് അതൊന്ന് ഓടിച്ച് നോക്കിയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സത്ത് അതിന്റെ കൂടെ തന്നെ സത്തിന്റെ കാർഡ് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചങ്ക്രു ഇത് കണ്ടോടാ, ഇത് കണ്ടോടാ എന്നൊക്കെ. അപ്പോൾ ചങ്ക്രു ഇങ്ങനെ അത് കേട്ടു കേട്ടില്ല എന്ന് അടിച്ചുകൊണ്ട് ചങ്ക്രു കാർ ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പയ്യെ പയ്യെ പോയി എന്റെ ഗിഫ്റ്റ് എടുത്തുകൊണ്ട് കൊടുത്തു. അപ്പോൾ ഇനി ഗിഫ്റ്റോ അമ്മുക്കുട്ടി എന്ന് പറഞ്ഞ് ചങ്ക്രു ചാടി ഗിഫ്റ്റ് കണ്ട് സന്തോഷത്തിൽ മറ്റേതൊക്കെ താത്ത് വെച്ചിട്ട് അയച്ച് നോക്കുക കേട്ടോ. അമ്മുക്കുട്ടിയുടെ ഗിഫ്റ്റ് കാണട്ടെ, അമ്മുക്കുട്ടിയുടെ ഗിഫ്റ്റ് കാണട്ടെ. ഗിഫ്റ്റ് ആണെങ്കിൽ സത്യത്തിൽ ഞാനാ പാക്ക് ചെയ്ത് കേട്ടോ. അത് അതിന്റെ പാക്കിങ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നോക്കിയപ്പോൾ ഇങ്ങനെ വീതിയുള്ള സെലോട്ടേപ്പൊക്കെ കണ്ടേ. അപ്പോൾ അതെടുത്ത് വെച്ച് ഞാൻ അങ്ങ് ഒട്ടിച്ചു. മറ്റേ കടയിലെ ഒട്ടിക്കുവാണെങ്കിൽ ചെറിയ പാക്കറ്റിലല്ലേ ഒട്ടിക്കത്തുള്ളൂ. പിന്നെ എന്റെ ഗിഫ്റ്റിന് ഈ ബോക്സിന്റെ വലിപ്പം ഇത്രയും ഉണ്ടെന്നേ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ ചങ്ക്രു എന്താന്നുള്ള ആകാംക്ഷ നോക്കട്ടെ. ഈ ഗിഫ്റ്റ് ഞാൻ ഏകദേശം 2 മാസം മുമ്പ് ഓൺലൈനിൽ ഫ്ലിപ്കാർട്ട് നമുക്ക് സജഷൻ കാണിക്കുമല്ലോ ഇൻസ്റ്റഗ്രാമിലൊക്കെ. അങ്ങനെ കണ്ടപ്പോൾ ചങ്ക്രുവിന് ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് കണ്ട് ഞാൻ അങ്ങനെ മേടിച്ച് നേരത്തെ വെച്ചിരുന്ന കേട്ടോ. അതപ്പോൾ ഞാനൊരു ദിവസം സമയം കിട്ടിയപ്പോൾ എടുത്ത് ബോക്സിലാക്കി പാക്ക് ചെയ്ത് വെക്കുമായിരുന്നു. ചങ്ക്രു ഗിഫ്റ്റൊന്നും പൊട്ടിക്കാൻ വേറെ ആരും കൊടുക്കുന്നില്ല. ചങ്ക്രുവിന് തന്നെ തന്നെ പൊട്ടിക്കണം പൊട്ടിക്കണം, എന്റെ ബർത്ത്ഡേ അല്ലേ, എന്റെ ബർത്ത്ഡേ അല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ സത്തും തുറന്നിട്ട് ചങ്ക്രുവിനേക്കാൾ എക്സൈറ്റ്മെൻറ്റ് സത്തിനാണ് കേട്ടോ. സത്ത് എന്താ കാണണമല്ലോ. ചങ്ക്രുവിന് ഭയങ്കര ഇഷ്ടമാണ് എന്താ പോലീസും പട്ടാളവും അവരുടെ പ്രൊഫഷനെ കുറിച്ച് അറിയാനും അതെങ്ങനെയാണെന്ന് അറിയാനും ഒക്കെ അവന് ഭയങ്കര ഇഷ്ടവും താല്പര്യമൊക്കെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അവന് കാറും അതുപോലെ ഇഷ്ടമാണ്. അപ്പോൾ കാറും സോൾജിയറിന്റെ അതും എല്ലാം കൂടെ ആയിട്ട് അവനക്കൊരു പൗച്ച് മേടിച്ച് കൊടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. ഇനി ഇതൊന്നും അല്ല സത്യത്തിൽ എനിക്ക് ചങ്കൂറിനുള്ള ഗിഫ്റ്റ് കിട്ടും. ഇതിനേക്കാൾ വലിയൊരു ഗിഫ്റ്റ് ഞാൻ ചങ്ക്രുവിനെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് എത്താൻ കുറച്ച് വൈകിപ്പോയി. സാധനം കുറച്ച് ഹെവി ആയതുകൊണ്ട് വരാൻ കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോൾ അതിന്റെ വീഡിയോ ഇതിലൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്ത് കാണിക്കാം. ഇപ്പം ഏകദേശം നവംബർ, ഇപ്പോൾ ഒരു 6 മാസത്തോളം ആയല്ലോ. നവംബർ, ഡിസംബർ, ജനുവരി, 6 മാസത്തോളം ആയി. 6 മാസം കൊണ്ട് അതവനതൊരു പരുവാക്കിയിട്ടുണ്ട് ആ ഗിഫ്റ്റ്. എന്നാലും അതും അവനക്ക് ഒരുപാട് സന്തോഷം കൊടുത്തു. അപ്പോൾ ചങ്കു ചോദിക്കുന്നുണ്ട്, അമ്മുക്കുട്ടി നാളെ ഇതെനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ തരാമോ അമ്മുക്കുട്ടി, നാളെ ഞാൻ ഇത് പോട്ടെ, ഇതിന് ഇവിടെ റബ്ബറും കട്ടറും വെക്കാം, അവിടെ പെൻസിൽ വെക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നല്ല നല്ല രസമുണ്ട്. നല്ല കാറിന്റെ ഷേപ്പിൽ നല്ലൊരു പൗച്ച് കേട്ടോ.
നല്ല, ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത് ഈ പൗച്ച് കേട്ടോ. പക്ഷെ നല്ലൊരു പ്രൊഡക്റ്റ് കേട്ടോ, നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ചങ്കുരു അതിനെ ആ സ്പോഞ്ച് എടുത്തിട്ട് അവൻ പറയുന്നുണ്ട്, ആ ഇതെനിക്ക് ഫോണായിട്ട് ഉപയോഗിക്കാം കണ്ടോ, ഇത് ഞാൻ ഫോണായിട്ട് ഉപയോഗിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ സത്ത് ചോദിക്കുന്നുണ്ട്, എങ്കിൽ ചങ്കുരു എനിക്കതിന് ഒരെണ്ണം എനിക്കൂടെ തരാമോ, ഞാനൊന്ന് സ്പോഞ്ചായിട്ട് ഉപയോഗിച്ചോട്ടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് ആ പെൻസിൽ ഇങ്ങനെ വെക്കാനുള്ള ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് മറിഞ്ഞു പോകാതിരിക്കാനുള്ള ഇതൊക്കെയുണ്ട് കേട്ടോ. ചങ്കുരു എന്റെ ഗിഫ്റ്റിനുള്ള സ്നേഹപ്രകടനമായിട്ട് അവന്റെ ഉമ്മയൊക്കെ കൊടുത്ത് എന്നെ സന്തോഷിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു സത്തിന് ഉമ്മ കൊടുത്തില്ലല്ലോ, സത്തിനോടൊരു ഉമ്മ കൊടുക്കുമെന്ന് പറഞ്ഞു സത്തിനൊരു ഉമ്മ കൊടുത്തു. അപ്പോൾ ഇതാണ് ഞാൻ ചങ്കൂറിന് ഓർഡർ ചെയ്ത ആ വമ്പൻ ഗിഫ്റ്റ് കേട്ടോ. എന്താണെന്നറിയോ, നമ്മുടെ കാറ്. സത്യത്തിൽ ഇതിനേക്കാൾ ചെറിയ പ്രായത്തിലുള്ള പിള്ളേരാണ് ഇത് ഓടിക്കുന്നത്. അന്ന് ചങ്കൂറിന് മേടിച്ചു കൊടുക്കാൻ സത്യത്തിൽ ഇക്ക താല്പര്യമില്ലായിരുന്നു മേടിച്ച് കൊടുക്കാൻ. ഞാൻ പിന്നെ എന്റെ നിർബന്ധിച്ച് പോട്ടൊക്കെ അവനക്കും വേറെ കുഞ്ഞു പിള്ളേർ ഓടിക്കുന്നത് ഭയങ്കര ആഗ്രഹമായിട്ട് അമ്മുക്കുട്ടി പ്ലീസ് അമ്മുക്കുട്ടി പ്ലീസ് അമ്മുക്കുട്ടി ഒരു ബൈക്കോ ഒരു കാറോ എനിക്ക് കയറി ഇരുന്ന് ഓടിക്കുന്നത് മേടിച്ച് തരാമോ മേടിച്ച് തരാമോ ചോദിച്ച് ചോദിച്ച് ഞാൻ അതിനൊരു കാറ് മേടിച്ചു കൊടുത്തു. പിന്നെ ഇവന് ഓൾറെഡി വെയിറ്റ് കുറവായതുകൊണ്ടും പിന്നെ 7 വയസ്സുള്ള കുട്ടികൾക്ക് കയറാനും കൂടി പറ്റുന്ന രീതിയിലുള്ള ഒരു കാറാണ് ഞാൻ മേടിച്ചത് കേട്ടോ. നമ്മുടെ മിൻകിൻ എന്ന് പറഞ്ഞാൽ അതും ഞാനിങ്ങനെ ഓൺലൈനിലാണ് വാങ്ങിച്ചത്. ഇത് ഡെലിവറി ഹെവി ആവാൻ ഡെലിവറി കുറച്ച് ലേറ്റായി. സത്യത്തിൽ ഡെലിവറി സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. ഞങ്ങൾ ഈ ബർത്ത്ഡേ ട്രിപ്പ് പോയിട്ട് വന്നപ്പോഴത്തേക്കാണ് ഈ സാധനം ഇവിടെ വന്നത്. ഇനി ഇത് സെറ്റ് ചെയ്യണം. അത് പക്ഷേ അണ്ണമ്മ വന്ന് സെറ്റ് ചെയ്ത് ഞങ്ങൾക്ക് തന്നെ. അണ്ണമ്മ സെറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്യാൻ സാധനമൊന്നുമില്ലായിരുന്നു. പിന്നെ ആരോക്കടെ സോറി ആരോക്കടെ ശനിയക്കടെ മച്ചാൻ വന്നത് സെറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് രാത്രി ഈ മറ്റേ കാറ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ പോയിട്ട് പിറ്റേ ദിവസം വന്ന സാധനമാണെന്ന് പറഞ്ഞില്ലേ. പിന്നെ അന്ന് രാത്രി കാറിങ്ങനെ കുറേ നേരം ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ചങ്കുരു ഉറങ്ങും, നാളെ നമുക്ക് രാവിലെ അടുത്ത് പോകണ്ടേ, സ്കൂളിൽ പോയിട്ട് വേണം പോകാൻ എന്നൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ചങ്കുരു പറഞ്ഞില്ല അമ്മുക്കുട്ടി അത്തച്ചി വന്ന് കണ്ടിട്ട് ഉറങ്ങാം, അമ്മുക്കുട്ടി അത്തച്ചി വന്ന് കണ്ടിട്ട് ഉറങ്ങാമെന്ന് പറഞ്ഞു. കുറേ നേരം അവൻ ഇക്കായെ നോക്കി നോക്കി ഇരുന്നെങ്കിലും അവൻ ഉറങ്ങിപ്പോയി കേട്ടോ. അപ്പം കുറച്ച് കഴിഞ്ഞ് ഇക്ക വന്നു. ഇക്ക വന്നപ്പോൾ ഇക്ക ചങ്കുറിന് വേണ്ടി കൊണ്ടുവന്ന ഗിഫ്റ്റുകളാണ് ഞാൻ കാണിച്ചത് കേട്ടോ. അന്നേരം ചങ്കുരു ഇതിപ്പോൾ രാവിലെയാണ് കേട്ടോ, ഇക്ക കൊണ്ടുവന്ന ഗിഫ്റ്റുകൾ നിങ്ങളെ കാണിച്ചു. അപ്പോൾ ഇക്ക വന്ന് കയറി കിടന്ന് ഉറങ്ങി. രാവിലെ ആയപ്പോൾ ചങ്കുരു ഇക്കായെ കണ്ട് അമ്മുക്കുട്ടി അത്തച്ചി എപ്പോൾ വന്നു എന്നൊക്കെ ചോദിച്ചു. ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ വന്നേ, അത്തച്ചി എന്താ എന്നെ വിളിക്കാഞ്ഞെന്നൊക്കെ ചോദിച്ചു. അവൻ ഉടുപ്പിട്ടുകൊണ്ടൊക്കെ എണീറ്റ് വരുന്ന രംഗമാണ് കണ്ടേ. രാവിലെ ഫ്രഷായി സ്കൂളിൽ പോകണമല്ലോ. അപ്പോൾ രാവിലെ അവന്റെ കാര്യങ്ങളൊക്കെ ഫ്രഷായി അവൻ ഡ്രസ്സൊക്കെ മാറി വന്നതാണ് കേട്ടോ കണ്ടേ. അപ്പോൾ ഇന്ന് സത്തിനെ സ്കൂളിൽ വിട്ടില്ല, ചങ്കുറിനെ മാത്രമേ സ്കൂളിൽ വിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ചങ്കുറിനോട് ചോദിച്ചു, ചങ്കുർ നീ ഇതൊക്കെ കണ്ടോ ചങ്കുറു, ഇത് എനിക്കാണോ അമ്മുക്കുട്ടി, നിനക്കുള്ള ഗിഫ്റ്റാണോ അമ്മുക്കുട്ടി എന്നൊക്കെ ചങ്കുറു എന്നോട് ചോദിച്ചു. അവൻ അതേ എനിക്ക് അത്തച്ചി കൊണ്ടുവന്ന ഗിഫ്റ്റ് ചങ്കുറു എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ചങ്കുറു ഇങ്ങനെ ഒളിഞ്ഞൊളിഞ്ഞൊക്കെ നോക്കുന്നു, എന്താ അമ്മുക്കുട്ടി, എന്താ അത്തച്ചി എടുത്ത് തരുമോ, പൊട്ടിച്ച് തരുമോ, ഞാനാണെങ്കിൽ ഏത് മുട്ടായും കൊണ്ടാണ് പോകുന്നത്, ക്ലാസ്സിൽ എങ്ങനെയാണ് പോകുന്നത്, നമ്മൾ എപ്പോഴാണ് ട്രിപ്പ് പോകുന്നത് എന്നൊക്കെ അവനിങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുകയും സംശയപ്രകടനം നടത്തുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഇക്കായും ഫ്രഷായിട്ട് എണീറ്റ് വന്നിട്ട് ചങ്കുറിന് ക്ലാസ്സിൽ കൊണ്ടുവന്ന് ചോക്ലേറ്റ് അടുക്കി വെക്കുക. നമ്മുടെ സത്താണെങ്കിൽ ഇക്ക കൊണ്ടുവന്ന ഗിഫ്റ്റ് വെച്ച് ചങ്കൂറിന് കൊടുത്തത് എനിക്ക് ഗിഫ്റ്റുണ്ടോ എനിക്ക് ഗിഫ്റ്റുണ്ടോ ചോദിച്ച് സത്തിനുള്ള ഗിഫ്റ്റ് മേടിച്ച് സത്തിന്റെ അടുത്ത് വെച്ചു. ഈ ഒരാൾക്ക് മാത്രമായിട്ട് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ സത്തിനൂടെ കൊണ്ടുവന്ന് മാറ്റി വെച്ചു. എന്നിട്ട് ചങ്കൂറിന്റെ ക്ലാസ്സിൽ കൊടുക്കാനുള്ള ചോക്ലേറ്റ്, ബസ്സിൽ കൊടുക്കാനുള്ള ചോക്ലേറ്റ്, ടീച്ചേഴ്സിനുള്ള ചോക്ലേറ്റ്, അങ്ങനെ ചോക്ലേറ്റ് എല്ലാം അവർ രണ്ടും അറേഞ്ച് ചെയ്യും. അപ്പോൾ സത്ത അതിന്റെ ഇടയ്ക്ക് ഇന്നത് കൊണ്ട് കൊടുക്കും ഇന്നത് കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇക്ക ഒരു സൈസ് ബോൾ പോലത്തെ ചോക്ലേറ്റ് കൊണ്ടുവന്നു കേട്ടോ. അപ്പം അത് അതിനെ മൾട്ടി കളറാട്ടോ, ഓരോ ഫ്ലേവറായിട്ട് കവറ് മൾട്ടി കളറാണ്, അതിനകത്ത് ഓരോ ഫ്ലേവറും. അപ്പം ഇക്ക അത് കുട്ടികൾക്ക് കൊടുക്കും. അതിപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കാണുമ്പോൾ രസം കൂടെ അല്ലേ, അപ്പോൾ അവർക്കത് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. അതിന്റെ കൂടെ ചങ്ക്രൂനും സത്തിനും ഓരോ എക്ലേഴ്സിന്റെ ഓരോ ബോക്സ് ചോക്ലേറ്റും കൊണ്ടുവന്നു. അതാ സത്തിന്റെ ഇരിക്കുന്നത്. പിന്നെ ആണെങ്കിൽ ചങ്ക്രു അതിന്റെ ഇടയിൽ കൂടെ ഗിഫ്റ്റ് പൊട്ടിക്കുന്നുണ്ട്. ഞാൻ ചങ്ക്രുവിന് സ്കൂളിൽ പോകാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കുന്നുണ്ട്. ചങ്ക്രു അത് വായി വെച്ച് ചവയ്ക്കാതിരുന്നുകൊണ്ട് അത് പൊട്ടിച്ചുകൊണ്ടിരിക്കും. ഞാൻ ചങ്ക്രു ചവയ്ക്ക് ചവയ്ക്കെന്ന് പറഞ്ഞു. ചങ്ക്രുവിന്റെ മുഖം ഒരു ഭാഗം വീർത്തിരിക്കുന്നുണ്ട്. അപ്പം വായി വെച്ച് ചവയ്ക്കാതിരിക്കുക കേട്ടോ. പാലപ്പവും മുട്ടക്കറിയായിരുന്നു. ഇടയ്ക്ക് ചങ്ക്രുവിനെ കുടിക്കാൻ വെള്ളം സത്ത് കൊണ്ടുവന്നു. അപ്പോൾ ഫസ്റ്റ് ഗിഫ്റ്റ് ചങ്ക്രു അൺബോക്സ് ചെയ്തു കേട്ടോ. അതെന്താണെന്നറിയോ, ഈ ഗണ്ണാണ്. അപ്പോൾ ഈ ഗണ്ണ് എന്റെ ഫ്രണ്ട് ഭാഗം സത്ത് സെറ്റ് ചെയ്യും കേട്ടോ. ചങ്ക്രുവിന് ഭയങ്കര ഇഷ്ടമാണ് ഗണ്ണ്. അപ്പോൾ ഈ ഗണ്ണ് നല്ല ഗണ്ണാണ് കേട്ടോ. നല്ല നമ്മുടെ സൗണ്ട് വരുന്ന, വെടി വെക്കുമ്പം സൗണ്ടും ലൈറ്റും ഒക്കെ വരുന്ന നല്ല അടിപൊളി ഗണ്ണാണ് കേട്ടോ. അതും ഇപ്പോൾ ഈ 6 മാസം കൊണ്ട് അതും ഒരു പരുവാക്കി കേട്ടോ. പക്ഷേ ഈ ഗണ്ണ് വണ്ണിലാക്കി എനിക്ക് സത്യത്തിൽ ഭയങ്കര സങ്കടം വന്നു. നല്ല അടിപൊളി സൂപ്പർ ഗണ്ണായിരുന്നു കേട്ടോ. ഇക്ക ഇതെല്ലാം ഒബ്രോൺ മാളിൽ നിന്നാണ് വാങ്ങിച്ചിട്ടുണ്ട്. ഈ ഷോപ്പിൽ നിന്ന് അറിയത്തില്ല, ഒബ്രോൺ മാളിൽ കയറിയെന്ന് അവിടെ നിന്ന് മേടിച്ചെന്നാണ് എന്നോട് ഇക്ക പറഞ്ഞത്. അപ്പം അതുപോലെ വായി വെച്ച് ഒരു തുള്ളി പോലും ചവയ്ക്കാതെ കവള് വീർത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ചവയ്ക്കേ ചവയ്ക്കേ എന്നുള്ള പറച്ചിലിനിടയ്ക്ക് അവനൊന്ന് ചവയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ സത്ത് ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞു വേണ്ട ഞാൻ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇക്ക സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനിടയ്ക്ക് ഇക്ക സ്കൂളിൽ കൊണ്ടുവന്ന് ചങ്കുറിന് ഷൂ പോളിഷ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകെ ഒരു ബഹളമയമാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ചങ്കുറു അപ്പോഴത്തേക്ക് ഗണ്ണൊക്കെ സെറ്റായി ചങ്കുറിന് ഭയങ്കര സന്തോഷമായി. ചങ്കുറു ലിയോ കണ്ടേ പിന്നെ എന്താ ലിയോയിലെ മറ്റേ അയാൾ സെക്യൂരിറ്റി വെളിയിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കത്തില്ലേ, അത് ലിയോയിലിയാ എന്നൊക്കെ ചങ്കുറു പറയുന്നുണ്ട്. ഇടയ്ക്ക് തൂങ്ങി നിന്ന് ഡാൻസ് കളിച്ചിട്ട് ലിയോ വരുവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം നമ്മുടെ ചങ്കുറു പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് സ്കൂളിൽ പോകാൻ റെഡിയായി വരുക കണ്ടോ. ചങ്കുറിന് ഇൻസേർട്ട് ചെയ്യണമെന്ന് ചങ്കുറു ആ കോട്ട് അതിന്റെ നടുക്ക് ഭാഗം അകത്താക്കിയിട്ട്, പക്ഷേ അത് അങ്ങനെ ഇൻസേർട്ട് ചെയ്യുന്ന ടീഷർട്ടല്ലായിരുന്നു കേട്ടോ. ഞാൻ പാന്തലൂണിൽ നിന്ന് മേടിച്ച ടീഷർട്ടാണ്. ടീഷർട്ടും ഷോർട്സ് ആണെങ്കിൽ നമ്മുടെ അജിയോന്ന് വാങ്ങിച്ചു കേട്ടോ. അജിയോയിൽ നിന്ന് എന്തായിരുന്നു എന്റെ പേര്, നല്ലൊരു ബ്രാൻഡ് ഷോർട്സാണ് കേട്ടോ. എന്തോ ഒരു പേര് നല്ല ലീ കൂപ്പറിന്റെ ഷോർട്സും പാന്തലൂണിന്റെ ടീഷർട്ടും കേട്ടോ. നല്ല എന്താ കോട്ട് ഓവർ കോട്ട് പോലെ കിടക്കുന്നത്, പക്ഷേ ഓവർ കോട്ട് സെപ്പറേറ്റർ അല്ല. നല്ല ടീഷർട്ടും നല്ല ഷോർട്സും കേട്ടോ. ഇതൊക്കെ ഞാൻ എന്താ ഈ നമ്മൾ കാണുമല്ലോ സജഷൻസ് വരുമ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുമ്പോൾ അങ്ങനെ നേരത്തെ മേടിച്ച് വെച്ചിരുന്നു. ബർത്ത്ഡേക്കെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് മേടിച്ച് വെച്ചല്ല, നേരത്തെ നമ്മൾ മേടിച്ചിരുന്ന കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കോട്ടൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അത് ബർത്ത്ഡേക്ക് തന്നെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ടു. ചങ്കുരുടെ ഡ്രസ്സ് നിങ്ങൾക്ക് ഇഷ്ടമായി കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൽ ടാഗ് എവിടെയാണ് അവന് കൊള്ളുന്നു പറഞ്ഞിട്ട് അവനിങ്ങനെ നോക്കുക. അപ്പോൾ നിൽക്കാതെ നോക്കിക്കാ ആ ടാഗ് എവിടെയാണ് നോക്കിയെന്ന് പറഞ്ഞു. ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ എന്നോട് കൊള്ളുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അത് എനിക്ക് ശരിയാക്കി കൊടുത്തു. പിന്നെ ഷൂ ഞാൻ പത്തനംതിട്ടയിൽ നിന്ന് വാങ്ങിച്ചു കേട്ടോ. പത്തനംതിട്ടയിൽ അങ്ങനെ വലിയ നല്ല ചെരുപ്പ് കടകളൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഉള്ള നല്ല കടകളൊക്കെ നോക്കിയിട്ട് എനിക്കൊരു ഷൂ കിട്ടി. ലാസ്റ്റ് അലങ്കാറി വന്ന് അവരുടെ ഷോപ്പിൽ നിന്നാണ് അവന് നമ്മുടെ ഹൈപ്പർ മാർക്കറ്റിന്റെ ഷോപ്പിൽ നിന്നാണ് ആ ഷൂ കിട്ടിയത്. അപ്പോൾ നമ്മുടെ ചങ്ക്രു ആ ഷോട്ടൊക്കെ വെച്ച് തോക്കൊക്കെ വെച്ച് എന്താ കുറച്ച് റീലൊക്കെ എടുക്കാൻ വേണ്ടി ഇങ്ങനെ വരുവാ കേട്ടോ. ചങ്ക്രുവിന്റെ തോക്കൊക്കെ വെച്ച റീൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു നേരത്തെ നവംബറിൽ തന്നെ. അപ്പോൾ ചങ്ക്രു അതൊക്കെ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഇതിന്റെ അകത്തൊരു 4 ബാറ്ററി വേണം. 4 ബാറ്ററി അപ്പോൾ ഇവിടെ അപ്പോൾ ഇക്ക പറഞ്ഞു നമുക്ക് പോയിട്ട് ബാറ്ററി മേടിച്ചുകൊണ്ട് വരാം, ബാറ്ററി ഒക്കെ ഇട്ട് നമുക്ക് ഇത് ചെയ്യാം. അപ്പോൾ ചങ്ക്രു ആ സമയത്ത് അമ്മ റൂമിലായിരുന്നു. അമ്മയുടെ ഞാൻ സ്കൂളിൽ പോവാം, അമ്മ സ്കൂളിൽ പോയിട്ട് ഞങ്ങൾ അത്തച്ചി വിളിച്ചുകൊണ്ട് പോകും, ഞങ്ങൾ കറങ്ങാൻ പോകും എന്നൊക്കെ ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മൾ ചങ്ക്രുവിനൊക്കെ രണ്ട് ഗിഫ്റ്റുകളാണ് കൊണ്ടുവന്നത്. അതിൽ ഫസ്റ്റ് ഗണ്ണ് മാത്രം അൺബോക്സ് ചങ്ക്രു ചെയ്തുള്ളൂ. അപ്പോൾ സ്കൂൾ ബസ് വരാറായി. ആ സമയം കൊണ്ട് ചങ്ക്രുവിനാണെങ്കിൽ ഈ ഗിഫ്റ്റ് കൂടെ അൺബോക്സ് ചെയ്ത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം. കാരണം എന്താ ഞാൻ പറയുന്നത്, അപ്പോൾ ഈ സ്കൂൾ ഇന്നിപ്പോൾ സത്തിനെ സ്കൂളിൽ വിടുന്ന ചങ്ക്രു മാത്രമേ സ്കൂളിൽ പോകുന്നു. സ്കൂളിൽ ഞാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് പോകണം, ടീച്ചറിനും ഫ്രണ്ട്സിനും ഒക്കെ ചോക്ലേറ്റ് കൊടുക്കണം, ബസ്സിൽ ചോക്ലേറ്റ് കൊടുക്കണം, അതിന് വേണ്ടി അവൻ പോവാം കേട്ടോ. അപ്പോൾ ഈ ഗിഫ്റ്റ് പൊട്ടിച്ച് കാണാനുള്ള ആഗ്രഹം കൊണ്ട് അവൻ ഗിഫ്റ്റ് പൊട്ടിക്കും കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് എന്റെ ഫോണിന്റെ ചാർജ് തീർന്നു പോയി. അപ്പോൾ ഇക്ക പറയും ചെയ്തു, നിനക്കറിയത്തില്ല വീഡിയോ എടുക്കാം, അപ്പോൾ നീ നേരത്തെ ചാർജ് ചെയ്ത് വെക്കണ്ടേ, എന്റെ ഫോൺ തരത്തില്ലെന്നൊക്കെ ഇക്ക പറയാൻ പറഞ്ഞില്ല. ഇക്ക പ്ലീസ് ഇക്ക ഒന്ന് ഇതാ ഇക്കാന്നൊക്കെ പറഞ്ഞ് ഇക്കയുടെ ഫോൺ മേടിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇക്കയുടെ ഫോണിന്റെ വരുമ്പോൾ ഇടയ്ക്ക് എന്തോ മിനുങ്ങുന്ന പോലെ വരുന്നത്, അതെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ചങ്ക്രു വളരെ ധൃതി വിട്ട് ബസ് വരുന്നതിന് മുമ്പ് ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാനുള്ള ധൃതിയായി കണ്ടോണ്ടിരുന്നു. നല്ല വലിയ അടിപൊളി നല്ല നീളമുള്ള നല്ല അടിപൊളി ബോക്സ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് എന്തുവാന്ന് എനിക്കും അറിയത്തില്ല കേട്ടോ. ഇക്ക കൊണ്ടുവന്ന രണ്ട് ഗിഫ്റ്റുകൾ എന്തൊക്കെയാണെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇക്കാട് പറഞ്ഞു, എനിക്ക് ചങ്ക്രുവിന് കൊടുക്കാൻ ഒരു കുഞ്ഞു പൗച്ച് മാത്രമേ ഗിഫ്റ്റുള്ളൂ ഇക്ക, എനിക്കാണെങ്കിൽ എനിക്കൂടെ കൊടുക്കാൻ ഒരു ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വരാമോ ഇക്ക എന്ന് എനിക്കറിയാൻ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് ഇക്ക രണ്ട് ഗിഫ്റ്റ് മേടിച്ചുകൊണ്ട് വന്നതെന്നാണ് ഇക്ക പറഞ്ഞത്. ഇതപ്പോൾ ഇങ്ങനെ പയ്യെ പയ്യെ ചങ്ക്രു പൊട്ടിക്കും. അപ്പോൾ ഒന്ന് ഒരു ഗണ്ണും ഒരു ഇതും. അപ്പോൾ സത്ത് ഇങ്ങനെ പറയുന്നത്, അമ്മുക്കുട്ടി എന്റെ കാണുന്ന പൊട്ടിക്കട്ടെ, അമ്മുക്കുട്ടി അവന്റെ അവൻ പൊട്ടിക്കുമല്ലോ, ഞാനിവിടെ പൊട്ടിക്കട്ടെ, ഞാൻ നിൽക്കടാ സ്കൂളിൽ പോയിട്ട് നമുക്ക് സമാധാനത്തോടെ നിന്റേതോട് നീ അൺബോക്സ് ചെയ്ത് ഞാൻ വീഡിയോ എടുക്കാം എന്ന് പറയുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ മിന്നുന്ന പോലെ വരുന്നുണ്ടോ, അതേ ഇക്കടെ ഫോണിൽ എടുത്തപ്പോൾ വന്നേ കേട്ടോ, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇക്കാണെങ്കിൽ ഈ ബ്ലൂ പാത്രം കൊണ്ടിൽ ഒരെണ്ണത്തിൽ മുട്ടായി വെച്ച് മറ്റേ ബ്ലൂ പാത്രമൊക്കെ തുറന്ന് നോക്കുക, അതിനൊരു മണം വരുന്നതൊക്കെ പറഞ്ഞ് ഇക്ക തുറന്ന് നോക്കും. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് എന്താ നമ്മുടെ അടുത്തൊക്കെ കൊടുക്കാനും നമ്മുടെ വീട്ടിൽ വരുന്ന കൊടുക്കാനൊക്കെ ടോഫിയുടെ ഒരു ചോക്ലേറ്റ് കവർ മുട്ടായി പത്തനംതിട്ട പോയി മേടിച്ചോണ്ട് വെച്ചാൽ അതാ അവിടെ കസേര ഇരിക്കുന്നത്. ഇക്കാടെ നല്ല മുട്ടായികൾ വന്നപ്പോൾ എന്റെ ടോഫിയുടെ മുട്ടായി പിറകിലേക്ക് പിന്തള്ളപ്പെട്ടു എന്ന് വേണം പറയാൻ സത്യത്തിൽ. അല്ലെങ്കിൽ അവന്മാർ അതിന്റെ പുറകെ അമ്മുക്കുട്ടി എന്താ കൊണ്ടുവന്ന് നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. അപ്പോൾ നമ്മുടെ ചങ്ക്രൂവിന് birthday കിട്ടിയ ഗിഫ്റ്റുകൾ ഇതൊക്കെ കേട്ടോ. കണ്ടോ, സത്ത് കൊടുത്ത കാർഡ് കണ്ടത്. എനിക്കും സത്തിന്റെ കാർഡ് ഒത്തിരി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. സത്തിന് ഇത്രയും ക്രിയേറ്റിവിറ്റി ഉണ്ടെന്ന് ഞാൻ അന്നാണ് മനസ്സിലാക്കിയത്. പിന്നെ നമ്മുടെ ചങ്ക്രു അൺബോക്സ് ചെയ്ത ഗിഫ്റ്റ്, ഇപ്പോൾ ലാസ്റ്റ് അൺബോക്സ് ചെയ്ത ആ വലിയ ഗിഫ്റ്റ് എന്തുവാണെന്നറിയാമോ? ഒരു ക്രിക്കറ്റ് കിറ്റാണ്. ക്രിക്കറ്റ് കിറ്റ് എന്ന് പറഞ്ഞാൽ അതിനകത്തൊരു നമ്മുടെ ബാറ്റ്സ്മാന്റെ അടുത്ത 3 സ്റ്റമ്പ്, പിന്നെ ബോളറിന്റെ അടുത്ത ഒരു സ്റ്റമ്പ്. അപ്പോൾ ചങ്ക്രു അതിന്റെ പേപ്പറൊക്കെ ഇളക്കി കണ്ടിട്ട് ചങ്ക്രു ബാക്കി ഇളക്കാൻ പറ്റുന്ന അവനെ നിൽക്കാൻ പ്ലീസ് ഒന്ന് കാണിക്കാം, അവന്റെ ആഗ്രഹമല്ലേ, അവന്റെ ഗിഫ്റ്റല്ലേ, ഒന്ന് കണ്ടോട്ടെ. ഇവന്മാരെ എല്ലാ കളിക്കും ഞാൻ സപ്പോർട്ട് ചെയ്യും, പക്ഷേ ഇവന്മാർ എനിക്കിട്ടിടയ്ക്ക് പണിയും തരും കേട്ടോ. ഇക്കായെ കൊണ്ട് എന്നെ വഴക്കും കേൾപ്പിക്കും. അങ്ങനെ എന്താ ഇവരാണെങ്കിൽ ഇവരാണെങ്കിൽ ചങ്ക്രു ആണെങ്കിൽ പൊട്ടിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇക്കാണെങ്കിൽ ചങ്ക്രുവിന് പൊട്ടിച്ചു കൊടുക്കട്ടോ. ഞാൻ ബസ് വരാറായി, പെട്ടെന്ന് കാണിരിക്കുക പെട്ടെന്ന് കാണിരിക്കുക. നമ്മുടെ ക്രിക്കറ്റ് കിറ്റാണിത്. 3 സ്റ്റമ്പ്, ബാറ്റ്സ്മാന്റെ അടുത്ത് 3 സ്റ്റമ്പ്, നല്ല അടിപൊളി നല്ല വലിയൊരു ബാറ്റ്, പിന്നെ ഒരു ബോള്, പിന്നെ നമ്മുടെ ബോളറിന്റെ അടുത്തൊരു സ്റ്റമ്പ്, ആ സ്റ്റമ്പ് വെക്കാനുള്ളൊരു ഹോൾഡറൊക്കെ. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് ബസ് വന്നു കേട്ടോ. ചങ്ക്രു ഇതിന്റെ ഈ ക്രിക്കറ്റ് കിറ്റ് ശക്കല സൈഡിൽ കൂടെ മാത്രമേ കണ്ടുള്ളൂ. അപ്പോൾ ഇക്ക അങ്ങനെ ഇത്രയും ഗിഫ്റ്റ് പൊട്ടിച്ച് വെച്ചപ്പോൾ ഇക്ക ബസ് വന്നിക്ക നമ്മുടെ ബസ് ഏക്കാന്ന് പറഞ്ഞു. അപ്പോൾ ചങ്ക്രു അതാ കവറിൽ കൂടെ കണ്ടിട്ട് ഇക്ക പെട്ടെന്ന് സ്കൂൾ ബസ്സിൽ കയറാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് ഞാൻ ഇക്ക വന്ന് അവനെ കയറ്റി വിടുക്കാന്ന് പറഞ്ഞു. അപ്പോൾ ബസ് അവിടെ ഒന്ന് കിടക്കും കേട്ടോ. അപ്പോൾ ചങ്ക്രു ബസ്സിൽ കൊടുക്കാനുള്ള ചോക്ലേറ്റ് കേട്ടോ ഈ ബോക്സിൽ കൊണ്ടുവന്നു. ബസ്സിൽ ആന്റി വിചാരിച്ചത് കേക്കാണ്. അപ്പോൾ ചങ്ക്രു ഒരു കേക്കല്ല ചോക്ലേറ്റാന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ ഇക്ക ബാക്കി ചോക്ലേറ്റും അതൊക്കെ ഇക്കയുടെ അവൻ്റെ ബാഗിലാക്കി വെച്ചിട്ട് ഇക്ക അവൻ്റെ പിറകെ പോവാ. അപ്പോൾ ഇക്ക പോകാൻ വേണ്ടി ഞാൻ വെയിറ്റ് അച്ചി വാന്ന് പറഞ്ഞിട്ട് അന്നേരം ആ സമയത്ത് എവിടുന്നോ 2-3 വണ്ടി അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചങ്ക്രു വണ്ടി വരും നോക്കി നിൽക്കി നിൽക്കുന്നു പറഞ്ഞിട്ട് ആ വണ്ടിക്ക് കുറുക്കി ഇടാതെ നിൽക്കുക കേട്ടോ. അപ്പം ബസ് നിൽക്കുന്ന കാറിന് പോകാൻ വേണ്ടിയിട്ട് കാറ് സൈഡിലോട്ട് ഒതുക്കി കൊടുത്ത് അപ്പോഴത്തേക്ക് ഇക്ക പോയി ശങ്കുറിനെ ബസ്സിൽ കയറ്റി വിട്ടു. നിങ്ങൾക്ക് ഈ വീഡിയോ ലോങ്ങായിട്ടോ ലാഗായിട്ടോ തോന്നുന്നുണ്ടെങ്കിൽ സോറി കേട്ടോ. വീഡിയോയുടെ സ്പീഡ് കുറച്ച് കുറയ്ക്കാൻ ഞാൻ വിട്ടുപോയി. അപ്പോൾ പിന്നെ വീഡിയോ കുറേ ദിവസമായാലും എഡിറ്റ് ചെയ്തിട്ട് അപ്പോൾ സ്പീഡ് കുറച്ചിട്ടിട്ട് എഡിറ്റ് ചെയ്യാൻ മറന്നുപോയി. പിന്നെ സ്പീഡ് കുറച്ചിട്ടാൽ അതിൻ്റെ ഒറിജിനാലിറ്റി എനിക്ക് തോന്നിയുമില്ല, അതുകൊണ്ടാട്ടോ. ഈ സ്പീഡ് കുറച്ച് വീഡിയോ വേണമെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ ചങ്കുറു സ്കൂൾ ബസ്സിൽ കയറിപ്പോയി. ഇക്ക ചങ്കുറിനെ ബസ്സിൽ കയറ്റി വിട്ടിട്ട് വന്നു. ഇനി നമ്മുടെ സത്തിന്റെ ഗിഫ്റ്റ് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. സത്ത് അപ്പോൾ ആ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ധൃതി പിടിച്ചിരിക്കുക. അപ്പോൾ ബസ്സിൽ ഇരുന്ന് പിള്ളേർ കൈയും കാലൊക്കെ കാണിച്ച് സത്തിനോട് ചോദിക്കുന്നുണ്ട്, എന്താ വരാത്ത എന്താ വരാത്തെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മുടെ സത്തിന്റെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യൽ നടക്കുകയാണ്. ഇക്ക അപ്പോൾ ആ സമയത്ത് ഫോൺ നോക്കിക്കൊണ്ട് അവിടെ കിടപ്പുണ്ട്. ബാക്കി ചങ്കുറു പൊട്ടിച്ചതിൻ്റെ കവറുകളൊക്കെ അവിടെ നിരന്ന് കിടപ്പുണ്ട്. ഇനി ഇതെല്ലാം ഒതുക്കിയിട്ട് വേണം എനിക്ക് പോവാൻ റെഡിയാകാൻ. ഞാൻ സത്തിനോട് പറഞ്ഞു, സത്തെ സ്പീഡിൽ തുറക്കും, നമുക്ക് റെഡി ആവണം. അപ്പോൾ ഇക്ക രാത്രി എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ ആകാറായപ്പോഴാണ്. അപ്പോൾ ഇക്ക കുറച്ച് ടയർഡാണ്. അപ്പോൾ കുറച്ചൊക്കെ റെസ്റ്റ് എടുത്തിട്ട് പോകാം. അപ്പോൾ ചങ്കുറു ക്ലാസ്സിൽ പോയി ചോക്ലേറ്റൊക്കെ കൊടുത്ത് സെക്കൻഡ് പീരീഡിലൊക്കെ ഇരുന്നൊന്ന് ഇതാവട്ടെ, ഫ്രണ്ട്സിനോടൊന്ന് ഇരിക്കട്ടെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞു ഞങ്ങൾ ട്രിപ്പ് പോകുന്നുണ്ട്. അപ്പോൾ ട്രിപ്പ് പോകുന്നതിൻ്റെ വീഡിയോ ഞാൻ ഇതിനോട് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് നല്ല ലെങ്തായി. ട്രിപ്പ് പോകുന്ന വീഡിയോ ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാൻ കേട്ടോ. നല്ല അടിപൊളി സൂപ്പർ ട്രിപ്പാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത ട്രിപ്പ് പോകണമെന്ന് വിചാരിച്ചെങ്കിലും പോകാൻ പറ്റിയില്ല. എന്നാലും വേറെ ട്രിപ്പ് പോയില്ലെങ്കിലും ആ ട്രിപ്പ് നല്ല അടിപൊളിയായിട്ടോ. സെറ്റായിട്ട് മാക്സിമം നല്ല എൻജോയ് ചെയ്യാൻ പറ്റി. ഞങ്ങൾക്ക് 3 പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്ഥലത്തേക്ക് ഞങ്ങളെ കൊണ്ടുപോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ നാലുപേരൂടെ പോയേ, അല്ല ഞങ്ങൾ 3 പേർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സത്തിന്റെ ഗിഫ്റ്റ് എന്താ അൺബോക്സ് ചെയ്ത് നമുക്ക് നോക്കാം കേട്ടോ. സത്തും പയ്യെ പയ്യെ എല്ലാം അങ്ങനെ കയറും. അപ്പം ഞാൻ സത്തെ പേപ്പർ സൂക്ഷിച്ച് വെച്ചേരടാ, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നെ മേടിക്കാൻ എടുക്കാമല്ലോ പറഞ്ഞു. കാരണം ഞാൻ ശങ്ക്രുവിൻ്റെ ഗിഫ്റ്റ് പുതിയ പേപ്പർ സെപ്പറേറ്റ് മേടിക്കുമായിരുന്നു 10 രൂപ കൊടുത്തു ഷീറ്റിന്. അപ്പോൾ ഇത് കളയാൻ സൂക്ഷിച്ച് വെച്ചാൽ ഈ നവംബർ ഡിസംബർ ജനുവരി ആകുമ്പോൾ സത്തിന്റെ birthday വരുന്നുണ്ടല്ലോ, അപ്പോൾ സത്തിന്റെ ബർത്ത്ഡേക്കും അത് ഉപയോഗിക്കാമല്ലോ എന്നതിൻ്റെ ഒരു നിഗൂഢ ഉദ്ദേശം വെച്ചാണ് ഞാൻ പറഞ്ഞത്. സത്ത് അങ്ങനെ വളരെ കാര്യമായി തന്നെ സെലോ ടേപ്പുകളെല്ലാം ഊരിയെടുത്ത് നമ്മുടെ ഗ്ലിറ്റർ പേപ്പറൊക്കെ ഇളക്കി ഇളക്കി എടുത്ത് സത്തിന്റെ ഗിഫ്റ്റ് സത്ത് പുറത്തേക്ക് എടുക്കുകയാണ്. സത്തിന് സ്കൂളിൽ പോകാത്തതിന് ശകലം നിരാശയുണ്ട്. എന്താ പറയുക, ചങ്ക്രുവിൻ്റെ ബർത്ത്ഡേയുടെ മുട്ടായി സത്തിന്റെ ക്ലാസ്സിൽ കൊടുക്കാൻ പറ്റാത്തതിൻ്റെ. അങ്ങനെ സത്തിന്റെ ഏറ്റവും ഫേവറേറ്റുള്ള സാധനമൊക്കെ കൊണ്ടുവന്ന യൂണിക്കോൺ. സത്ത് അങ്ങനെ അത് അൺബോക്സ് ചെയ്തെടുത്ത് കണ്ട സത്തിന്റെ സന്തോഷം കണ്ടോ. സത്തിന് യൂണിക്കോണിനെ ഭയങ്കര ഇഷ്ടമാണ്. സത്ത് എവിടെ കണ്ടാണെന്ന് അറിയത്തില്ല സത്തിന്, പക്ഷെ അത് ഭയങ്കര ഇഷ്ടമാണ് യൂണിക്കോണിനെ. കണ്ടോ, സത്ത യൂണിക്കോണിനെ ചേർത്ത് പിടിച്ച് കളിക്കുകയും അതിനെ ഇങ്ങനെ തൊട്ട് നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സത്തിന്റെ ഇപ്പോൾ ഒരുമാതിരിപ്പെട്ട ഡ്രസ്സുകളിലെല്ലാം എവിടെയെങ്കിലുമൊക്കെ ഒരു യൂണിക്കോൺ ഉണ്ട്. സോ യൂണിക്കോണിൻ്റെ പാൻറ്റും ഒക്കെ എല്ലാം തന്നെ സത്തിന്റെ കയ്യിലുണ്ട് കേട്ടോ.
എല്ലാവരും അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഫുള്ള് കണ്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching. Video പകുതിക്ക് സ്കിപ്പ് ചെയ്ത് നിർത്തിയവർക്കും thanks for watching. അപ്പോൾ എല്ലാം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരൊക്കെ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകണേ. Tata, bye bye, see you.